ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ലെബനനിൽ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾക്ക് നേരെ കടുത്ത പ്രഹരം അഴിച്ചുവിട്ട് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ. പേജർ വാക്കിടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ടായിരുന്നു ലെബനനിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം. തെക്കൻ ലെബനനിലെ ഹിസ്ബുല്ല താവളങ്ങളിലാണ് ഇസ്രയേൽ സേന ബോംബിട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ ഇസ്രയേലിലെ മൂന്ന് സേനാ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ല സംഘം റോക്കറ്റുകളും ഡ്രോണുകളും അയച്ചിരുന്നു. ആ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെടുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടിച്ചത്. 40-ഓളം പേർ മരണമടയുകയും 1000-ത്തിലേറെ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്ന ഇലക്ട്രോണിക് ഡിവൈസ് സ്ഫോടന പരമ്പരകളുടെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തില്ല എങ്കിലും അത് ഇസ്രയേൽ തന്നെയെന്ന് ഉറപ്പിക്കുകയാണ് ഹിസ്ബുല്ല ഭീകരർ. അതോടെയാണ് ഇസ്രയേലിനെതിരെ ഹിസ്ബുല്ല നേതാവ് യുദ്ധപ്രഖ്യാപനം തന്നെ നടത്തിയത്. അരലക്ഷത്തിലേറെ ഇസ്രയേലികൾ നേരത്തെ നാടുവിട്ടുപോയിരുന്ന വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെയായിരുന്നു ഹിസ്ബുല്ലയുടെ ഡ്രോൺ ആക്രമണമുണ്ടായത്. രണ്ടുപേർ കൊല്ലപ്പെട്ട ആ ആക്രമണങ്ങളിൽ ഒമ്പത് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനെ തുടർന്ന് ലെബനനിന്റെ തെക്കൻ മേഖലയിൽ ഹിസ്ബുല്ലയുടെ ആയുധ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സേന വൻ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഭീകര കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകളാണ് ഇസ്രായേൽ സൈന്യം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. ഇസ്രയേലിലേക്ക് തൊടുത്തുവിടുന്നതിന് വേണ്ടിയായിരുന്നു ഹിസ്ബുല്ല ഈ റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജമാക്കി വച്ചിരുന്നത്. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഹിസ്ബുല്ലയുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ സൈനിക ശേഷിയും നശിപ്പിക്കുന്നത് വരും ദിവസങ്ങളിലും ഇസ്രയേൽ പ്രതിരോധ സേന തുടരുമെന്ന് ഐഡിഎഫിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുല്ല ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് ലബനനിൽ 40-ഓളം പേർ കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രയേൽ ഹിസ്ബുല്ലയ്ക്ക് നേരെ നടത്തുന്ന ശക്തമായ ആക്രമണമാണിത്.